നമസ്കാരം, ഞാൻ M G Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ബാറിൽ മുഖ്യമൊഴി. ധനമന്ത്രി കെ എം മാണി പ്രതിയായ ബാർ കോഴക്കേസ് അന്വേഷണം അന്തിമഘട്ടത്തിലേക്ക്. മാണിക്ക് പത്ത് ലക്ഷം കോഴ നൽകിയെന്ന ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ബിജു രമേശിന്റെ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ മൊഴിയെടുക്കാനും ആലോചന. മൊഴിയെടുക്കുന്നതിനും കുറ്റപത്രം സമർപ്പിക്കുന്നതിനും നിയമോപദേശം തേടാൻ വിജിലൻസ് ശ്രമം തുടങ്ങി. മുഖ്യമന്ത്രിക്കൊപ്പം K M Mani, P C George, R Balakrishnapillai എന്നിവരുടെയും മൊഴിയെടുക്കും. ബാർക്കോഴ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്ന ആർ ബാലകൃഷ്ണപിള്ളയുടെ വെളിപ്പെടുത്തൽ കേസിൽ നിർണായകം. ബാർ പ്രശ്നത്തിൽ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നുവെന്ന് ബാറുടമകളും മൊഴി നൽകിയിട്ടുണ്ട്. മൊഴിയെടുക്കും മുൻപ് കെ എം മാണിയുടെ മൊബൈൽ കോളുകളുടെ വിവരങ്ങൾ വിജിലൻസ് ശേഖരിച്ചു തുടങ്ങി. കോഴ നൽകിയത് അടച്ച നാനൂറ്റി പതിനെട്ട് ബാറുകൾ തുറക്കാനും താൽക്കാലികമായി ലഭിച്ച ബാറുകൾ അടയ്ക്കാതിരിക്കാനുമെന്ന് ബിജുവിന്റെ മൊഴി. റെഡ്ഡിക്ക് രണ്ടാം ഊഴം. സി പി ഐ പാർട്ടി കോൺഗ്രസിന് ഇന്ന് പുതുച്ചേരിയിൽ സമാപനം. ജനറൽ സെക്രട്ടറിയായി സുധാകർ റെഡ്ഡി തുടരും. റെഡ്ഡി ജനറൽ സെക്രട്ടറിയാകുന്നത് രണ്ടാം തവണ. ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനം പുനഃസ്ഥാപിച്ചു. Gurudas Das Gupta deputy general secretary. കേരളത്തിൽ നിന്ന് നാലു പേർ ദേശീയ എക്സിക്യൂട്ടീവിൽ. ബിനോയ് വിശ്വം നിർവാഹക സമിതിയിൽ. പന്ന്യൻ രവീന്ദ്രൻ സെക്രട്ടേറിയറ്റിൽ തുടരും. മുതിർന്ന നേതാവ് എ ബി ബർദൻ ദേശീയ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവായി. സി ദിവാകരനെ ദേശീയ എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടുത്തിയില്ല. കേരളത്തിലെ വിഷയങ്ങളിൽ ആവശ്യമെങ്കിൽ ഇടപെടുമെന്ന് സുധാകർ റെഡ്ഡി. ദേശീയ കൗൺസിലിലേക്ക് കേരളത്തിൽ നിന്ന് മൂന്ന് പേർ കൂടി ഉൾപ്പെടുത്തിയത് C N Jayadevan, K Prakash Babu, T V Balan എന്നിവരെ. കെ ആർ ചന്ദ്രമോഹനെ ഒഴിവാക്കി. വിപ്പിൽ ഒളിച്ചുകളിച്ച് കോൺഗ്രസ്. ചീഫ് വിപ്പ് സ്ഥാനത്തിൽ കോൺഗ്രസിന്റെ ഒളിച്ചുകളി തുടരുന്നു. പി സി ജോർജിനെ മാറ്റണമെന്ന മാണിയുടെ ആവശ്യത്തിന് കോൺഗ്രസിന്റെ തണുപ്പൻ പ്രതികരണം. പി സി ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നത് മാണിയുടെ ആവശ്യമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. ജോർജിനെ മാറ്റുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായില്ല. കേരള കോൺഗ്രസിലെ വിഷയങ്ങൾ യു ഡി എഫിനെ ബാധിച്ചിട്ടില്ലെന്നും ചെന്നിത്തല. ജോർജിന്റെ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുന്നത് വ്യാഴാഴ്ചയെന്ന് മുഖ്യമന്ത്രി. തീരുമാനം എല്ലാവരുമായി ആലോചിച്ച ശേഷം. ഏപ്രിൽ രണ്ട് വരെ കാത്തിരിക്കണമെന്ന് മാണിയോട് മുഖ്യൻ. ജോർജ് ബോംബിടും, മാണി തോൽക്കും. മാണിക്കെതിരെ പറഞ്ഞു മതിയാകാതെ പി സി ജോർജ്. വിവാദങ്ങളിലും വിമർശനങ്ങളിലും ഓടിയൊളിക്കുന്നവനല്ലെന്ന് ജോർജിന്റെ വെല്ലുവിളി. മാന്യന്മാരായ പാർട്ടി എം എൽ എമാർ മാണിക്കെതിരെ പറഞ്ഞു നടക്കുന്നത് എന്താണെന്നറിയാം. മാണി തിരഞ്ഞെടുപ്പിൽ തോൽക്കും. ജോസഫ് ഗ്രൂപ്പിന്റെ മൗനത്തിൽ ദുരൂഹത. ജോസഫ് ഗ്രൂപ്പിനെ രംഗത്തിറക്കാൻ പലതും കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാകും. പലതും പറയേണ്ടി വരും. പറയാൻ തുടങ്ങുമ്പോൾ എല്ലാം പറയും. സ്ഥാനമില്ലാത്ത പി സി ജോർജ് സ്ഥാനമുള്ള ജോർജിനേക്കാൾ നൂറിരട്ടി ശക്തനായിരിക്കും. കേരള കോൺഗ്രസിൽ മറ്റൊരു ഗ്രൂപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് മാണി തന്നെ. കാത്തിരിക്കുന്നത് യു ഡി എഫിന്റെ മാന്യമായ പ്രതികരണത്തിനു വേണ്ടിയെന്നും ജോർജ്. ആരോപണങ്ങൾക്ക് പി ജെ ജോസഫിന്റെ മറുപടി. തീരുമാനം എട്ട് എം എൽ എമാർ ഒന്നിച്ചെടുത്തത്. പാർട്ടി ഒറ്റക്കെട്ട്. ജോർജിന് പിന്തുണയില്ല. ഇക്കാര്യത്തിൽ മൗനമില്ലെന്നും Joseph. Milso the milk soap Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.